ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഓമയ്ക്ക മെഴുക്കുരട്ടി വെക്കാം. ആദ്യത് തൊലി ചെത്തി വൃത്തിയാക്കി വെക്കുക. തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇതിനെ നമ്മൾ ചെറിയ പീസുകളാക്കി മുറിക്കുക. അങ്ങനെ ഇത് ചെറിയ ചെറിയ പീസുകളാക്കി മുറിക്കുക. നമ്മൾ സ്റ്റൗ കത്തിച്ചു. അടുപ്പിൽ ചീൻചട്ടി വെച്ചു. ചീൻചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കടുക്. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി അതിലേക്ക് ഇടുക. കൂടെ കുറച്ച് കറിവേപ്പിലയും. അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ അതിലോട്ട് ഇടുക. പപ്പായ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഇളക്കുക. ഇതിലേക്ക് ഒരു 3-4 തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുടനെ തന്നെ അടച്ചു വെക്കുക. അടപ്പ് മാറ്റി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടപ്പിട്ട് അടച്ചു വെക്കുക. നമ്മുടെ ഓമയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിരിക്കണു. നമുക്കിത് തുറക്കാം. ഇളക്കി നോക്കുക. റെഡിയായി റെഡിയായി. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റാം. പിന്നെ ബൗളിലോട്ട് മാറ്റുന്നതിന് മുന്നേ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കിയിട്ട് വേണം വേറൊരു പാത്രത്തിലോട്ട് മാറ്റാൻ. അപ്പം നമ്മുടെ ഓമയ്ക്ക മെഴുക്കുപുരട്ടി ഇതാ ഒരു ബൗളിലോട്ട് മാറ്റി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കമൻറ്റ് പറയുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ ഇനിയും കാണാം. ബൈ.